നമ്മളൊന്ന് ശർക്കര വരട്ടി തയ്യാറാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ശുദ്ധമായ വെളിച്ചെണ്ണ ഒരു ലിറ്റർ ഒഴിച്ച് നമ്മളത് ചൂടാവാനായിട്ട് വെച്ചു. അത് ചൂടായി വന്നിട്ട് കായ നുറുക്കി ഒരു തീരെ ചെറിയ കഷ്ണമല്ല, കുറച്ച് കട്ടിയുണ്ട്, അങ്ങനത്തെ കഷ്ണമാക്കിയിട്ട് കണ്ടോ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് വറക്കാം.
കായ വരട്ടി ഉണ്ടാക്കേണ്ട സെക്കൻഡ് സ്റ്റെപ്പിലായിട്ട് നമ്മൾ എണ്ണയ്ക്ക് കായ ഇട്ടിട്ടുണ്ട് കേട്ടോ. കായകൾ ശർക്കര വരട്ടി ഇട്ടാ, കായ വറുത്തല്ല ശർക്കര വരട്ടി.
ശർക്കര വരട്ടി
കായ ദേ കുറേ ഇട്ടുണ്ട്. നമ്മളിട്ട കായകളൊക്കെ അത്യാവശ്യം വറവായി വേണ്ടി. ശരിക്കും കടയിൽ നിന്ന് മേടിക്കണ കായ വറുത്തത് മാതിരി ശർക്കര വരട്ടി മാതിരിയാക്കാതെ നമ്മൾ പോവും. ഗൈസ്, നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഈ വീഡിയോ നോക്കിയിട്ട് വീട്ടിൽ ചെന്ന് ഉണ്ടാക്കി നോക്കിയിട്ടേ ഏ അഭിപ്രായം കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. ഗൈസ്, ഇത് കാരണം കുറച്ച് അരിഞ്ഞ കാരണം എല്ലാം വറവായി വന്നിട്ടുണ്ട്. അധികം ക്രിസ്പി ആക്കണില്ല. ദേ നമ്മൾ കുറേ ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. ദേ ഇത്രയ്ക്ക് വേണ്ടി ഇത് നമുക്കിനി ശർക്കര കൂടെ ശർക്കര വരട്ടിയാക്കണം.
ഓണത്തിന് വറക്കണം.
ഇനി നമുക്കിനി ശർക്കര വരട്ടിയാക്കണം. അടുത്ത സ്റ്റെപ്പ് ഇപ്പോൾ കാണിച്ചു തരും. ബൈ. അല്ല, അടുത്ത സ്റ്റെപ്പ് ഇപ്പോൾ കാണിച്ചു തരാം. കായ വറുത്ത് വെച്ചു. ഇനി നമ്മളതിനെ ശർക്കര ശർക്കര വരട്ടിയാക്കാൻ വേണ്ടിയിട്ട് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ശർക്കര ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ശർക്കര വരട്ടി ഉണ്ടാക്കാൻ ശർക്കര റെഡി ആയിട്ട് അതിലേക്ക് നമ്മൾ കായ വറുത്തത് ഇടാണ്. കായ വറുത്തത് ശർക്കരയിലേക്ക് ഇടുമ്പോൾ ശർക്കര വരട്ടി ഔട്ടാ. ചെറിയൊരു വ്യത്യാസമുള്ളൂ കായ വറുത്തതും ശർക്കര വരട്ടിയും തമ്മിൽ. നമ്മുടെ ശർക്കര വരട്ടി അങ്ങനെ റെഡി ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇതിൽ ചുക്ക് പൊടി ഇട്ടു,
ഇതിൽ ചുക്ക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നല്ല മണം വരുന്നുണ്ട്.
ഏലക്കായയുടെ മണം, ചുക്ക്, ജീരകം ഒക്കെ പൊടിച്ചിട്ടുണ്ട്.
ഏല ചുക്ക് ജീരകം ഏലക്കായ എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാക്കാൻ മറക്കരുത് ആ വീഡിയോ കണ്ടിട്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് തിന്നിട്ട് ഇനി ടേസ്റ്റ് പറയാം.
ഓണത്തിന് ഒരു സൂപ്പർ ശർക്കര വരട്ടി നമുക്ക് ഉണ്ടാക്കി നോക്കി.
ഓൺ.
ഇതാണ് നമ്മുടെ ശർക്കര വരട്ടിയുടെ ഫൈനൽ ലുക്ക്. ഇളക്കണവർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് ഇളക്കും ചെയ്യും, ഓരോന്നെടുത്ത് പോവുകയും ചെയ്യും. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇത് കഴിയും.